ഒരു ഭാര്യയും ഭർത്താവുമാണ് കേട്ടോ. എന്താ ചാനലിന്റെ പേര്? ശരി, ആ മലപ്പുറം ഫാമിലി vlog.
Malappuram family vlog.
ഞാൻ പുതിയാപ്പിൾക്ക് ബ്രെഡ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഇന്നലത്തെ പഴയ മന്തി എടുത്തിട്ട് ഉള്ളിയൊക്കെ ഇട്ട് വാട്ടി ഉള്ളിച്ചോറാക്കി കൊടുക്കുകയാണ്. ഇങ്ങനത്തെ ഭാര്യമാരെ കിട്ടണമെങ്കിൽ നിങ്ങൾ എന്താ പറയുക, പുണ്യം ചെയ്താൽ പോരാ. ആ പുറമെ ബ്രെഡും ഉണ്ട്. അതാണ് ഇങ്ങോട്ട് നോക്കി നാല് കാല് പോയി.
ഉണ്ട്.
ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ മക്കളെ, പെരയിലാവുമ്പോൾ 8 മണിക്ക് നീച്ചാത്ത മനുഷ്യന്മാർ ഇവിടെ റിസോർട്ടിലെത്തിയപ്പോൾ 6 മണിക്ക് തന്നെ.
അങ്ങനെ പറയരുത് കേട്ടോ. ബാങ്ക് കൊടുക്കണേന്റെ 15 മിനിറ്റ് മുന്നേ നീക്കണ ആളാണ് ഞാന്.
അതെ, ആ ആ ആ ആ തഹജ്ജുദ് നിസ്കരിക്കലുണ്ടോ?
റബ്ബേ, ബാങ്ക് ഇല്ല,
ഇല്ലേ? ആ അതില്ല. ആ തഹജ്ജുദ് എന്താണെന്ന് അറിയാം?
എന്നൊന്നുമില്ല, എന്നൊന്നുമില്ല.
ഇല്ലല്ലേ? എന്നും ഇടയ്ക്കുണ്ടാകലുണ്ട്.
ആർക്കുണ്ട്?
ആ ഇടയ്ക്കുണ്ടാകലുണ്ട്. ആ തഹജ്ജുദ് സ്കെച്ചലുണ്ട്. ബീവി ആണ്, ആബിദ ബീവി. എന്താ പേര്? പിന്നെ അതാ
6 മണിക്കാ നീക്കലുള്ളൂ.
ഞാൻ എടീക്ക് പോണ്ടേ, 8:30-ക്ക് വീട്ടിൽ നിന്ന്
ഞാനും 6 മണിക്ക് നീച്ചു.
ഏനെ
പോണ്ടേ, ചോറ് കൂട്ടാൻ
ഞാനും 6 മണിക്ക് നീച്ചത്.
എണീക്കണ കൂട്ടത്തിലാണല്ലേ?
ചായ കടി.
ആ ഇവരെല്ലാവരും ഇപ്പോൾ 6 മണിക്ക് എണീക്കണ കൂട്ടത്തിലാണ്. ഇതൊക്കെ എന്താ?
അതിലിടക്ക് പോകല്ലേ.
ഇതൊക്കെ എന്താ?
ആ ലൈറ്റ് ഇട്ടടാ.
ഇങ്ങോട്ട് നോക്കി, റിസോർട്ടിലായപ്പോ എന്തൊക്കെയാണ് എന്ന് ഓട്ടാട കലക്കി പോയ മനുഷ്യനാ. പുട്ട്, വെള്ളപ്പം, ദോശ. ഞാൻ പറഞ്ഞില്ലേ?
തിന്നോ മാനുവാ.
നിങ്ങൾ ഇതിനൊക്കെ ലൈക്കും കമന്റും കൊടുത്തില്ലെങ്കിൽ നിങ്ങളെ മനുഷ്യന്മാരല്ല കേട്ടോ. കാരണം ഇങ്ങോട്ട് നോക്കി,
ഒരെണ്ണം കേറി.
പൂച്ച കയറിനോടത്ത ഒരു ബ്ലോഗർ കയറിയത്. ആ വീഡിയോ എടുക്കാനേ. എന്തിനാ നിങ്ങൾ വീഡിയോ എന്താണോ നാല് കരി എടുക്കണേ, കരി ചുണ്ടെടുക്കാന്.
ചിക്കൻ ഉണ്ടാക്കണത്.
ആ ആ ആ പിന്നെ ആ ബിസ്മി ബ്ലോഗാണ്.
ആശിയെ, ഈ ചിരട്ടയൊക്കിട്ട വേഗം കത്തി പിടിച്ചു.
അത് മാത്ര നിങ്ങൾ ഈ കരി മാത്രം പറയുന്നത് എന്താ നോക്കി ചമ്പട്ടിയില്?
അല്ല, അത് കത്തി.
എന്തില് ചെമ്പട്ടിയിൽ ഇപ്പൊ പോയൊന്നും ആയിട്ടില്ലല്ലോ.
എന്താ അങ്ങനെ പറയല്?
ഇങ്ങോട്ട് വരും മാനുക്ക, അപ്പളല്ലേ അറിയുള്ളൂ.
ആ
ആ പേപ്പർ എന്റെ കൈ കഴുകണം. ഞാൻ കഴുകും.
ഇവിടെ പിന്നെ തുടക്കണ്ടല്ലേ? ഇത് മറിച്ചാലോ?
രമണന്റെ കാത് എത്താ? ഞാൻ ചങ്ങലല്ല കേട്ടോ, കാതത്തതാണ്. ആ അതുണ്ട്, സാധനം ഉണ്ടല്ലേ?
ഷെമിയെ, ഷെമി പോയോ?
എന്താ ഇത്? ആമസോൺ കാടുകളിൽ മാത്രം കാണപ്പെടുന്ന ഒരു തരം.
എടിച്ച് അവിടെ നിന്ന് ഞെക്കോ, ചെറുതായിട്ട് നിൽക്കാം.
ഹായ് ഹലോ മക്കളെ, Bullet Manu. നമ്മളിപ്പോൾ ഉള്ളത് എടവണ്ണ പുള്ളിപ്പാടം എന്ന സ്ഥലത്താണ്. കുറച്ച് വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നമ്മൾ എന്താ പറയുക, പല നാടുകളിൽ ജനിച്ച് പല കുടുംബ പശ്ചാത്തലത്തിലൊക്കെ ജീവിച്ച് പല സ്ഥലങ്ങളിലായിട്ട് കുടുംബമായിട്ട് ജീവിക്കുന്ന കുറച്ച് ആളുകൾ യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്ന സോഷ്യൽ മീഡിയയിലൂടെ ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെ ഒരു ഫാമിലി ആയിട്ട് മാറി, ഒരു യൂട്യൂബ് ഫാമിലി എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ആളുകളൊക്കെ സംഘടിപ്പിച്ചിട്ട് നമ്മൾ ഒരു ഗ്രൂപ്പിൻ്റെ കീഴിലായിട്ട് ഒരു റിസോർട്ടിലേക്ക് വന്നതാണ്. ഇവിടുത്തെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ളത്. എന്താ പറയുക, സുന്ദരമായിട്ടുള്ള ഈ ചാലിയാറിൻ്റെ തീരത്ത് പിന്നെ ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഒക്കെ നടുവിലായിട്ട് സ്ഥിതി ചെയ്യുന്ന റിവർ ബീറ്റ്സ് എന്നിട്ടുള്ള ഈ resort, ഇവിടുത്തെ ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ കുടുംബമായിട്ടൊക്കെ വീട് വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് തൽക്കാലം എന്താ പറയുക എൻജോയ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വരാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ശാന്തസുന്ദരമായിട്ടുള്ള എന്താ പറയുക പിന്നെ ഒരു സ്ഥലമാണ് കേട്ടോ. തികച്ചും സൈലന്റ് ആണ്. മറ്റൊരു ശല്യങ്ങളോ വാഹനങ്ങളോ ശല്യങ്ങളോ മറ്റോ ഒന്നുമില്ലാത്തൊരു സ്ഥലമാണ്. ഇങ്ങനെ യാത്ര ആഗ്രഹിക്കുന്നവർ, ഇങ്ങനെ പുറം സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് റിസോർട്ടുകളിലും പിന്നെ ഒക്കെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണ് നമ്മളെ മലപ്പുറത്ത് നമ്മളെ മൂക്കിൻ്റെ ചോട്ടിലായിട്ടുള്ളത്. ഓക്കെ, ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. വരി. ഗേറ്റൊക്കെ കടന്നിട്ട് ഇങ്ങനെ പോയാൽ കട്ടൊക്കെ വിരിച്ചിട്ടുള്ള മനോഹരമായ സ്ഥലത്തിലൂടെ കുറച്ചൊന്ന് സഞ്ചരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുത്തെ റിസോർട്ടുകൾ കാര്യങ്ങളൊക്കെ കാണാം. തൊട്ടപ്പുറത്തന്നെ ചാലിയാറ് പുഴയാണ്. ഇവിടെ ഒരു പട്ടിക്കൂടൊക്കെ ഉണ്ട്. പക്ഷേ നായം പട്ടി അതിൻ്റെ ഉള്ളിലില്ല, കുറച്ച് തേങ്ങ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ അത്രയും നല്ലവരായതുകൊണ്ട് ചിലപ്പോൾ പട്ടീൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അല്ലേ, ഈ പിന്നെ കമുങ്ങിൻ്റെ തെങ്ങിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ ആയിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള റിസോർട്ടുകൾ വിശദമായിട്ട് കാണിച്ചു തരാം. അടുത്ത് വലത് സൈഡിലായിട്ട് കുറച്ച് തോട്ടങ്ങളാണ്. പിന്നെ എന്തൊക്കെയോ പഴവർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെന്ന് പെട്ടാൽ ഇവിടെ എന്താ പറയുക, നമുക്ക് താമസിക്കാമല്ലോ, ഫാമിലി ആയിട്ട് താമസിക്കാമല്ലേ. ലോ ബഡ്ജറ്റിലാണ് കേട്ടോ. പിന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു കിച്ചണും ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കിച്ചണ്. മനോഹരമായിട്ടുള്ള കിച്ചണ്, വിശാലമാണ്. കുഴിമന്തി ഉണ്ടാക്കാം നിങ്ങൾക്ക്. പിന്നെ അതുപോലെ
രാവിലെ തന്നെ അൽഫാം തിന്നുക.
രാവിലെ തന്നെ അൽഫാം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇത് പുലിമടല്ല, ഇത് അടുപ്പാണേ. മക്കളെ, നിങ്ങളെ പെരയിലൊക്കെ അൽഫാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കോലും കരുതിക്കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കണം കേട്ടോ.
ഇത് വെറൈറ്റിയാണ് ആഷിക്കിന്റെ.
ആ വെന്താലും വെന്തില്ലേലും കുത്ത് നിർബന്ധ.
അത് നിർബന്ധം.
ആ ആ അതന്നെ, അതെ അതെ അതെ.
അത് ചെറിയ കുത്തൊന്നും അല്ല, എത്ര വട്ടം പോയി കുത്തി കുത്തി
പ്രത്യേകിച്ച് ഇവന്റെ
ആ നല്ല കുത്തിക്കോട്ടെ, കുത്ത് കിടന്നോട്ടെ. ഇല്ല, ഒന്ന് കുത്തിക്ക, ഒന്ന് പോയാ ഒന്ന് കുത്തി കാണിച്ചു കൊടുത്താ.
അതിനോടൊക്കെ മസാല ഇറങ്ങുമേ.
ആ ആ ആ അമ്മ ഒരു കുത്തൊന്നും കുത്തിട്ട് കോഴിക്കെന്തേം പറ്റും, ഭിത്തിക്ക് നോവും.
അതെ അതെ.
ഇത് വെറൈറ്റി മസാലയാണ്.
അപ്പോൾ അവിടുന്ന് കിച്ചണിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ളൊരു കോർട്ട്യാർഡൊക്കെ ഉണ്ട് കേട്ടോ. വലതേ സൈഡിൽ resort തന്നെയാണ്. അപ്പുറത്തായിട്ട് സ്വിമ്മിംഗ് പൂൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇവിടുത്തെ എന്താ ഇതിനെന്തോ പേരൊക്കെ ഉണ്ടാവും ചിലപ്പോൾ അല്ലേ, എന്തോ ഒരു ത്രികോണം, ഒരു പെട്ടിക്കൂട്, താമസ സൗകര്യമാണ്. ഒരു കപ്പിൾസിനൊക്കെ സുഖമായിട്ട് താമസിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വൈബുള്ള സ്ഥലമാണ് കേട്ടോ. ഇപ്പം അതൊന്നുമല്ല രസം, ഇതിന് തൊട്ടപ്പുറത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും ചാലിയാറ്. അതുപോലെ തന്നെ ഫോട്ടോ സ്പോട്ടുണ്ട്. അതുപോലെ പിന്നെ ഷട്ടിൽ ബാറ്റ് കളിക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലങ്ങൾ, പിന്നെ സ്വിമ്മിംഗ് പൂള് ഒക്കെ നമുക്ക് കാണാം.